ഈ ഒരു ട്രാൻസിറ്റിൽ നിങ്ങൾക്ക് വീട് സംബന്ധമായി എന്തെങ്കിലും വർക്ക് വരുന്നതാണ്. അതായത് വീട് റിനോവേറ്റ് ചെയ്യാൻ തോന്നുക, അല്ലെങ്കിൽ വീട്ടിലോട്ട് ഇൻറ്റീരിയർ ഐറ്റംസ് ഒക്കെ വാങ്ങാനിടയുള്ള ഒരു ടൈമാണ്. നിങ്ങളുടെ ഗ്രഹത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മോഡിഫിക്കേഷൻസ് ഓർ ചേഞ്ച് വരുന്നതാണ്. അതുപോലെ തന്നെ കുടുംബവും ഒന്നിച്ച് യാത്ര പോകാൻ, അല്ലെങ്കിൽ കുടുംബവും ഒന്നിച്ച് പുറത്ത് ഫുഡ് കഴിക്കാൻ, ഇതിനൊക്കെ ഒരുപാട് നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്ന ഒരു ട്രാൻസിറ്റ് ആയിരിക്കും ഇത്. കുടുംബത്തിന് വേണ്ടി അധികമായി നിങ്ങളുടെ സമയവും ക്യാഷും ചെലവഴിക്കുന്ന ഒരു ട്രാൻസിറ്റാണിത്. എബ്രോഡുള്ള ആളുകളാണെങ്കിൽ നാട്ടിൽ പോകാനും പേരൻസിനെയും ബന്ധുമിത്രാദികളെയും ഒക്കെ കാണാൻ ഇടവരുന്ന ഒരു ടൈമാണ്. ഇവിടെ നിങ്ങളുടെ പിതാവിൻ്റെ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കണം. പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരാം. പ്രൊഫഷണൽ ഈഗോ ഒക്കെ നിങ്ങൾക്ക് ഇല്ലാതാകുന്ന ഒരു ടൈമായിരിക്കും ഇത്. ഇവിടെ കേതു പത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിലവിലുള്ള ജോലി വിട്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാനും അല്ലെങ്കിൽ പ്രൊമോഷൻസ് ഓർ ജോബ് ട്രാൻസ്ഫർ വഴി ജോലിയിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുന്നതുമായ ഒരു ടൈമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലിയിൽ റെക്കഗ്നീഷൻ, അർഹിച്ച അംഗീകാരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇവിടെ പത്താം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു കൺഫ്യൂഷൻസ് വരാം. ഞാൻ ഈ ജോലിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണോ, അതോ ഞാൻ ഈ ജോലി നിർത്തിയിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്താലോ, ഇങ്ങനെയുള്ള തോട്ട്സ് നിങ്ങൾക്ക് കൂടുതലായി വരുന്ന ഒരു ട്രാൻസിറ്റാണിത്. കൂടുതൽ ആൾക്കാരും ആഗ്രഹിക്കുന്നത് ജോലി നിർത്തി.